ഇൻകുലാബ് സിന്ദാബാദ്, സഖാവ് വി എസ് സിന്ദാബാദ്. ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, സഖാവ് വി എസ് മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, പോരാട്ടത്തിൻ പോർവീതികളിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, വീരസഖാവേ വി എസ് കണ്ണേ കരളേ വി എസ്, ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ, വീരസഖാവേ വി എസ്, നിങ്ങൾ വിളിച്ച മുദ്രാവാക്യം.
എത്ര എത്ര താമസിച്ചാലും കണ്ടിട്ടേ പോകത്തുള്ളൂ. ഇല്ല, എത്ര താമസിച്ചാലും ഏത് പാതിരാത്രി.
എവിടെന്നാ വരുന്നേ?
പട്ടണക്കാട, ചേർത്തല മണ്ഡലം. കണ്ടിട്ടേ പോകത്തുള്ളൂ. രാവിലെ ഏഴ് മണി മുതൽ നിൽക്കുകയാണ്, കണ്ടിട്ടേ പോകുന്നുള്ളൂ.
അമ്മേ,
അമ്മയ്ക്ക് കിഴക്കുവശമുള്ളതാ. അമ്മയ്ക്ക് നിൽക്കാൻ മേല. എന്നാലും ഇത് കണ്ടിട്ട് പോകാന്ന് പറഞ്ഞ് നിൽക്കുക. നിൽക്കാനും മേല, ഇരിക്കാനും മേലാത്ത അവസ്ഥയിലാണ്. എന്നാലും ഞങ്ങളുടെ സഖാവിനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്നോർത്ത് നിൽക്കുക, നിൽക്കാൻ മേല.
ഇങ്ങനെ തിരക്കിൽ നിൽക്കണോ?
പിന്നെ ഈ എന്നാലും ഇനി കാണാനൊക്കത്തില്ല ഞങ്ങളുടെ സഖാവിനെ. അതിന് വേണ്ടിയിട്ട് വന്നതാ, ഒരു റോസാപ്പൂവും പിടിച്ചോണ്ട് വന്നതാ.
എവിടെന്നാ വരുന്നത്?
ഈ കിഴക്കുവശമാ, സഖാവിന്റെ കിഴക്കുവശം ഞങ്ങളുടെ വീട്.
ഞങ്ങളെ ആഗ്രഹിച്ച സഖാവേ, ഞങ്ങളെ ആഗ്രഹിച്ച സഖാവേ, ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ഇല്ല, ഇല്ല, മരിക്കുകയുമില്ല. ഇല്ല, ഇല്ല, മരിക്കുകയുമില്ല. ഇല്ല, ഇല്ല, മരിക്കുകയുമില്ല. ഇല്ല, ഇല്ല, മരിക്കുകയുമില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഞങ്ങളിലൂടെ.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
Subscribe to One India and never miss an update.